തിരുവനന്തപുരം മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പന്നിൻ രവീന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് ഗാനം പ്രകാശനം ചെയ്തു പ്രശസ്ത ചലച്ചിത്രതാരവും എഴുത്തുകാരനുമായ മധുബാലാണ് ഗാനം പ്രകാശനം ചെയ്തത് ഇന്ത്യ ഏതെല്ലാം രീതികളിലേക്ക് മുന്നോട്ട് പോകും ജയിച്ച മുന്നേറേണ്ട അവസ്ഥയെക്കുറിച്ച് കുറിച്ച് ആലോചിക്കുന്നു തീർച്ചയായും ആ ഒരു രീതിയിൽ ഈ ഇലക്ഷനിൽ അരിവാളും കതിരുമെന്ന ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇറക്കുന്ന തിരഞ്ഞെടുപ്പ് ഗാനങ്ങൾ ഏറെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വളരെയധികം പ്രൗഢമായിട്ട് തന്നെയാണ് ഇതിൻ്റെ പ്രകാശനം നടക്കുന്ന ഈ വേദിയിൽ പങ്കെടുക്കുന്നത് ഇടതുപക്ഷം ഇരുപത് മണ്ഡലങ്ങളിലും ജയിക്കണമെന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയുള്ള ഇലക്ഷൻ ക്യാമ്പയിനാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നൂറ് ശതമാനം അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ പല ഭാഗത്തു നിന്നായിട്ട് പല ശാലക്കളും ഒപ്പം നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നതുമാണ് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ എത്രത്തോളം സജീവമായിട്ട് നമുക്ക് ജയിച്ച് നമ്മുടെ ഇന്ത്യ എന്ന ഈ മഹാന രാജ്യത്തെയും ഏറ്റവും സജീവമായിട്ട് നിലനിർത്തണം എന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ട ഒരു സമയമാണിത് അതുകൊണ്ട് തന്നെ ഒന്നിച്ച് പ്രവർത്തിക്കുകയും ഒന്നിച്ച് മുന്നേറുകയും ഒന്നിച്ച് വിജയിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വലിയ പ്രയത്നമാണ് നമ്മൾ നടപ്പിലാക്കുന്നത് അത് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നു കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ഞാൻ ഏകദേശം ഒരു മുപ്പത് വർഷത്തിലേറെയായിട്ട് ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് ജീവിതത്തിൻ്റെ പകുതിയിൽ റിലാസ് ജനിച്ച് ജീവിതത്തിൻ്റെ പകുതിയിൽ കൂടി ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടതാണ് അതിനേക്കാളേറെ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എനിക്ക് പരിചയമുള്ളൊരു സഹാവിനെയാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് എന്നുള്ളത് ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്ക് പറയാൻ കഴിയും കാരണം പന്നി സഹാവമായിട്ടുള്ള എൻ്റെ ഒരു അടുപ്പം എന്നത് മുപ്പത് വർഷത്തിലേറെയായിട്ട് മുപ്പത്തിയൊന്ന് സാരി പോലെ മുപ്പത്തി ഒന്ന് വർഷം ഒരു വ്യക്തിയാണ് നമ്മളെപ്പോഴും ആലോചിക്കുന്നത് ഒരാൾ നമുക്ക് സഹായമായി മാറുന്നു അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് ചെന്ന് നിന്ന് പറയാൻ പറ്റുന്ന ഒരാളുണ്ടാവുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അടുത്ത് അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ തന്നെ ഞാൻ പറയുന്നു പന്നിൻ്റെ വീതിൽ നിന്ന് സഖാവ് പന്നിയാണ് പല ഘട്ടങ്ങളായിട്ട് കാരണം ഞാൻ സിനിമാനട്ടനൊക്കെ ആകുന്നതിന് മുമ്പ് ഉള്ളൊരു പരിചയമാണ് അത് അന്നത്തെ കാലം മുതൽ തുടങ്ങിയിട്ടുള്ള ആ ഒരു സൗഹൃദവും സ്നേഹവും എനിക്ക് മുമ്പിൽ നിന്നുകൊണ്ടിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് കാരണം പല മനുഷ്യരെയും സഹായിക്കുകയും അടുത്ത് ഇടപഴകുമ്പോൾ ചെന്ന് കാരണം കണ്ണൂർ സ്റ്റേഷനിലൊക്കെ ചെന്നിറങ്ങുമ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തിൽ ട്രെയിനിൽ ചെന്നിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ളൊരു സ്റ്റേഷനകത്തുള്ള ചായക്കടയിൽ കയറി നിന്ന് ഒന്നിച്ചെന്ന് ചായ കുടിച്ച് പോകുമ്പോൾ വരുന്നതും പോകുന്നതുമായ മുഴുവൻ മനുഷ്യരെയും അടുത്തറിഞ്ഞുകൊണ്ട് ഇടപെടുകയും ചിലപ്പോൾ ഒന്നിച്ച് യാത്ര ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴൊക്കെ തോന്നിയിട്ടുള്ളത് ഈ മനുഷ്യൻ എത്രത്തോളം സാധാരണ മനുഷ്യരുമായിട്ട് ഒപ്പം നിൽക്കുന്നു എന്നാണ് കാരണം സാധാരണ മനുഷ്യൻ്റെ അറിയുന്ന സാധാരണ മനുഷ്യനോട് ഒപ്പം നിൽക്കാൻ ഒരു മനസ്സ് കാണിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് അതിനു മുമ്പുള്ള രണ്ട് യു ഡി എഫിൻ്റെയും ബി ജെ പി രണ്ട് സ്ഥാനാർത്ഥികളെ കാണുകയുണ്ടായിരുന്നു ഈ ആളുകളോട് ഇടപഴകുന്നത് എങ്ങനെയാണെന്നുള്ളതും ഞാൻ കാണും അപ്പോൾ അപ്പോഴാണ് എനിക്ക് തോന്നിയത് തമിത്സഹാവ് എങ്ങനെയാണ് മനുഷ്യനെ ചേർത്ത് നിർത്തുന്നത് മനുഷ്യൻ്റെ ഒരു പ്രശ്നങ്ങൾക്ക് ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് പെരുമാറുന്നതൊക്കെയാണ് കാരണം നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ് ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതവും സാധാരണ മട്ടിലുള്ള ജീവിതത്തിനാണ്